ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അപ്പോൾ നമ്മളത് റീപോർട്ട് ചെയ്യുന്നതും നമ്മുടെ പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് അതുപോലെ തന്നെ pothos varieties ഒക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫി പ്ലാന്റ് ഒന്ന് തുടങ്ങാം. ഇത് നമ്മുടെ മാർബിൾ പോത്തോസാണ്. ഇത് ഇല കാണുമ്പം തന്നെ അറിയാം നമ്മളെ മാർബിളിൻ്റെ ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇതിനങ്ങനെ ഒരു പേര് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. ഓരോ ലീഫിൻ്റെ ഇടയിൽ നിന്നും നല്ലോണം വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിൽ നമുക്ക് വേണമെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം. മണി പ്ലാന്റ് ഒക്കെ അങ്ങനെ തന്നെയാണ്. വെള്ളത്തിലും മണ്ണിലൊക്കെ ഒരുപോലെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ നിയോൺ പൊത്തോസാണ്. നല്ലൊരു ലെമൺ ലൈമിൻ്റെ ഒരു കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ എല്ലായിടത്തിലും ഉണ്ടാകുന്ന ഒരു ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഗ്രീനും യെല്ലോയും കൂടി കളറാണ് ഇതിന് മിക്സ് ചെയ്ത് വരുന്നത്. നമ്മൾ നല്ല ഷെയ്ഡിൽ വെക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചൊരു തണലുള്ള ഏരിയയിൽ വെച്ചതുകൊണ്ട് തന്നെയാണ് നല്ല ഗ്രീൻ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതെല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് എൻജോയ് പോത്തോസാണ്. നല്ലൊരു വൈറ്റ് കളറും അതുപോലെ തന്നെ ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് വളർന്നു വരുന്നതാണ്. നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിങ്ങനെ കയറ്റി കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബുഷിയായിട്ട് തന്നെ നിൽക്കും. ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഷേപ്പാക്കി കൊടുക്കാനുണ്ട്. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ സാധാ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ വരുന്നത് മഞ്ജുള പോത്തോസാണ്. ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഏകദേശം നമ്മളെ മാർബിൾ പോത്തോസിനോടൊക്കെ ഒരു സാമ്യമുള്ള ഒരുപോലെ തന്നെയാണ്. കാഴ്ചയിൽ നമുക്കെല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും ശരിക്കും അതിന് നിറത്തിലായാലും അതിൻ്റെ ഷേപ്പിലൊക്കെ ആയാലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പോട്ടൊക്കെ കവിഞ്ഞ് നമുക്ക് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്കിതുപോലെ ചുറ്റി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഓരോ തണ്ടായിട്ട് അതിൽ തന്നെ കുഴിച്ചിടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചെടികളാണ്. ഇത് നമ്മൾ ഒരു 2-3 മാസം മുന്നേ ഇതിൻ്റെ ഓരോ ലീഫും കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഓരോ ലീഫും നല്ല ഓരോ തണ്ടുകളായിട്ട് നന്നായിട്ട് കുറേ ഇലകളൊക്കെ ആയിട്ട് ഓരോരോ ചെടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഓരോരോ പീസായിട്ട് ഓരോരോ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് ബൾക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മളൊരു 3-4 മാസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. തണ്ട് കട്ട് ചെയ്തിട്ടും ലീഫ് ഉപയോഗിച്ചിട്ടും ഒക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ഒരു പോട്ട് നിറച്ചു. ഇത് നമുക്ക് വേണമെങ്കിൽ നല്ല ഡെക്കറേറ്റീവ് ആയിട്ടുള്ളൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുത്ത് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ ഈ നിയോൺ പോത്തോസ് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ കുറേയൊക്കെ ഇതിലേക്ക് ചുറ്റി വെച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് താഴേക്ക് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഹാങ്ങിങ് ആയിട്ടൊക്കെ പോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബുഷിയൊക്കെ ആയുമ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യാനാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പം പുറമേക്ക് വന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ ലീഫ് കഴിയുമ്പോഴും നന്നായിട്ട് വേരുകളുള്ളത് കൊണ്ട് തന്നെ ഇതെങ്ങനെ കട്ട് ചെയ്താലും എങ്ങനെയായാലും നമുക്കിത് ഉണ്ടായി കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ, വിൻഡോ സൈഡിൽ, കിച്ചൺ ഏരിയയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഉള്ളിലേക്ക് ജസ്റ്റ് ആഴ്ത്തി കൊടുക്കാം. പുതിയ വേരുകളൊക്കെ അതിൽ തന്നെ ഉണ്ടായി വന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ പോട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ അടുത്ത് നിയോ എൻജോയ് പത്തോസ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. പ്ലാന്റ് ഒന്ന് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഒന്നെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചുറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഭാഗത്ത് മണ്ണിടുകയോ കൂടുതലായിട്ട് മണ്ണ് ആഡ് ചെയ്യുകയോ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊക്കെ വേണം. മണി പ്ലാന്റ് അല്ലേന്ന് വിചാരിച്ചിട്ട് ആരും ശ്രദ്ധിക്കാതിരിക്കരുത്. മണി പ്ലാന്റിന് അതിൻ്റേതായിട്ടുള്ള കെയറുകളൊക്കെ ഉണ്ട്. നമ്മൾ അതിനനുസരിച്ച രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ബുഷിയായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതിനൊക്കെ എന്ത് വളമാണ് കൊടുക്കാറ്, വളമൊന്നും ഇല്ലാതെ ഇതിങ്ങനെ സെറ്റായി വരുമെന്ന്. നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ. അത് മാത്രം മിക്സ് ചെയ്തിട്ട് പിന്നെ ഇടയ്ക്ക് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്യുക. എന്നാലേ ഉള്ളൂ ഇതിൻ്റെ ലീഫിനൊക്കെ ഈ ഒരു കളറ് കിട്ടുള്ളൂ. തീരെ ഷെയ്ഡുള്ള ഏരിയയിലാകുമ്പം തന്നെ അത്ര ഒരു ഭംഗി കിട്ടില്ല. അപ്പം നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ ഒരു വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുക, ബാൽക്കണി സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കളർ വേരിയേഷൻസിൽ തന്നെ നന്നാ കളറിൽ കിട്ടുന്നതാണ്. നിയോൺ പോത്തോസിൻ്റെ രണ്ട് നല്ല പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും ലീഫ് ഒരു ലീഫിനോട് മാത്രം കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതായിരുന്നു. ഇതിപ്പോൾ ഇതിലൊരു 3-4 ലീഫ് വന്നിട്ടുണ്ട്. ചെറിയൊരു നീളമുള്ളൊരു പ്ലാന്റ് ആയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതും നോക്കിയാൽ മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വേരിൽ നിന്നാണ് ഈ ഇലകളൊക്കെ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നല്ലൊരു വൈറ്റ് പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് പോട്ടൊക്കെ ആകുമ്പോൾ പല ആകൃതിയിലും പല ഷേപ്പിലുള്ളൊക്കെ പോട്ടെടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലുള്ള പോട്ടുകളാണ് നമ്മൾ മണി പ്ലാന്റൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പോട്ടാണ് നമ്മൾ എടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വേറെ ഒരു തരത്തിലുള്ള വളങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ നമ്മളെ ചെടി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കാം. മണ്ണിട്ടതിന് ശേഷം ഈ ഒരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഡെക്കറേറ്റീവ് സ്റ്റോൺസ് ഉപയോഗിച്ചിട്ട് ഒന്ന് അലങ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 2-3 സ്റ്റോൺസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള കളർഫുള്ളായിട്ടുള്ള സ്റ്റോൺസ് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ ഒരു 2 ദിവസത്തേക്ക് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണം. വിൻഡോ സൈഡിൽ വെക്കുക, അതുപോലെ തന്നെ ബാൽക്കണി സൈഡിൽ വെക്കാം. അല്ലെ പുറത്ത് 2 ദിവസം നല്ലോണം വെച്ചതിന് ശേഷം നമുക്ക് ഹെൽത്തി ആയതിനു ശേഷം അകത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് എലഗൻ്റായിട്ടൊക്കെ നമുക്ക് വീട്ടിന് സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. പൂക്കൾ അധികം ഇഷ്ടമില്ലാതെ ചെടികൾ മാത്രം വളർത്തി വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റും കൂടിയായിട്ടാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാം. ജസ്റ്റ് നമ്മൾ ഇതുപോലത്തെ പ്ലാന്റ് ഒന്ന് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു സിൽവർ മണി പ്ലാന്റ് ആണ് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സെയിം ബോളിൽ തന്നെ നമ്മൾ 3 പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാർബിൾ പത്തോസ് ഉണ്ട്, മഞ്ജുള പത്തോസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സിൽവർ മണി പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മൾ ഒരു ബൗൾ തന്നെ 3 ഹോളായിട്ട് 3 പ്ലാന്റ് സെറ്റ് ചെയ്താണ്. പിന്നെ നമ്മുടെ എൻജോയ് പോത്തോസും കൂടി ഒരു പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.